സ്ത്രീകളിലെ ആർത്തവവിരാമത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന വിഷയമാണ് പുരുഷന്മാരിലെ andropause എന്ന അവസ്ഥ. പുരുഷന്മാരിലും മെനോപോസിന് സമാനമായ ശാരീരിക മാനസിക മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. സമാധാനക്കാരനായ പങ്കാളിയുടെ പെട്ടെന്നുണ്ടാവുന്ന മൂഡ് സ്വിങ്സിൽ പരാതിപ്പെടുന്നവർ പോലും യഥാർത്ഥ കാരണം അറിയാതെ പോകുന്നുണ്ട്. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണിന്റെ അളവ് കുറയുന്നത് മൂലം സംഭവിക്കുന്ന അവസ്ഥയാണ് andropause. പ്രായമാകും തോറും പുരുഷന്മാരിൽ ലൈംഗിക ഹോർമോണുകളുടെ ക്രമാനുഗതമായ കുറവ് സംഭവിക്കുന്നതാണ് ഇതിന് കാരണം. പുരുഷന്മാരിൽ 30കളുടെ പകുതിയോടെ വർഷം തോറും ടെസ്റ്റോസ്റ്റിറോൺ അളവ് 1% വീതം കുറയും. ക്ഷീണം, ഉറക്ക പ്രശ്നങ്ങൾ, അമിതവണ്ണം, ലൈംഗിക ആസക്തി കുറയുക, മൂഡ് സ്വിങ്സ്, അസ്വസ്ഥത, ശ്രദ്ധ നഷ്ടപ്പെടുക, മാനസികമായ വ്യക്തതക്കുറവ്, പേശീവേദനകൾ, അമിത വിയർപ്പ്, ശരീര താപനില കൂടൽ, കൈകളും കാലുകളും തണുക്കുക, മസിലുകളുടെ ആരോഗ്യം ക്ഷയിക്കുക തുടങ്ങിയവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ജീവിതശൈലിയിൽ മാറ്റം കൊണ്ടുവരിക എന്നതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. ആരോഗ്യകരമായ ഭക്ഷണരീതി, മെച്ചപ്പെട്ട ഉറക്കശീലം, പുകവലിയും മദ്യപാനവും ഉപേക്ഷിക്കൽ എന്നിവയിലൂടെ തന്നെ ഹോർമോണുകൾ സ്വാഭാവികമായി ബാലൻസ് ചെയ്യാൻ കഴിയും. അത്തരം മാർഗങ്ങൾ ഫലപ്രദമാകാതെ വരുമ്പോൾ ഹോർമോൺ റീപ്ലേസ്മെന്റും ഇതിനുള്ള പരിഹാരമാണ്.